പിന്നെ പറഞ്ഞു വതആമലു ബിർറിബ, ജനങ്ങൾ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങാടികളിൽ വിലക്കയറ്റമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമുനിഅൽ ഖത്ർ, ആകാശത്ത് നിന്ന് ശുദ്ധമായ മഴവെള്ളം വരുന്നതും നിന്നുപോകും എന്നും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ അതൊക്കെയാണ്. സകാത്ത് കൊടുക്കേണ്ട ആളുകൾ സകാത്ത് കൊടുക്കണം. പലിശ ഇടപാടുകൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ കയറി വരും. നിരന്തരം ചില കാര്യങ്ങളൊക്കെ സുലഭമായി നടക്കുമ്പോ ആളുകൾ വിചാരിക്കും അത് ഹലാലാണല്ലോ എന്ന് വിചാരിക്കും. പലതും അങ്ങനെയാണ്. ഒരുപാട് പലിശ ഇടപാടുകൾ ജനങ്ങൾ ഹലാലാക്കി മാറ്റുന്നതുണ്ട്. സത്യത്തിൽ ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ അത് നിഷിദ്ധമാണ്. സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങളെ വീക്ഷിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. പല പോളിസികളും അങ്ങനെയാണ്. ഇൻഷുറൻസ് അടക്കമുള്ള പല കാര്യങ്ങളിലും ശരീഅത്തിന്റെ വളരെ കർക്കശമായ നിലപാടുകളുണ്ട്. അത് ആഴത്തിൽ നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും. ജനങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും education loan, travel loan, business loan, home loan, house loan, gold loan, ഇങ്ങനെ ഏതിനും പലിശയുമായി ജനങ്ങൾ ഇടപെടുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് പലിശ ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കാതെ ജീവിത ചെലവുകൾ കുറക്കാൻ കഴിയില്ല എന്ന വലിയൊരു പാഠം ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഇർ ലനാ യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, കച്ചവടക്കാരോട് നിങ്ങൾ വില നിയന്ത്രിക്കാൻ പറയണം. ഇന്നല്ലാഹ ഹുവൽ മുസഇർ, വില നിയന്ത്രിക്കുന്നത്, വിലകൾ നിയന്ത്രിക്കുന്നത്, വിലയിടുന്നത്, വില നിർണയിക്കാൻ കച്ചവടക്കാരുടെ മനസ്സിലോ ഗവൺമെന്റിന്റെ മനസ്സിലോ ഉദ്യോഗസ്ഥരുടെ മനസ്സിലോ അവർ ചർച്ച ചെയ്യുന്ന ടേബിളിന്റെ മുന്നിലോ ആ ആശയം ഇട്ടുകൊടുക്കുന്നതിൽ അള്ളാഹുവിന്റെ ഇടപെടലുണ്ട്. അൽ ഖാബിദുൽ ബാസിത്തുർ റാസിഖ്, ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, റിസ്ഖ് നൽകുന്നത് അള്ളാഹുവാണ്. മനുഷ്യരുടെ പലരുടെയും കൈകളിലൂടെയായി റിസ്ഖ് എന്നത് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനാവശ്യമായതെല്ലാം. അത് കാശായിരിക്കാം, സൗഹൃദ ബന്ധങ്ങളായിരിക്കാം, കുടുംബമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, ഇൽമ്, ഇതെല്ലാം റിസ്ഖാണ്. എല്ലാ റിസ്ഖും നൽകുന്നത് അള്ളാഹുവാണ്. ഹുവർ റാസിഖു, അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നത്. അൽ ബാസിത്ത്, വിശാലത നൽകുന്നതും അള്ളാഹുവാണ്. പിന്നെ പറഞ്ഞു വതആമലൂ ബിർറിബ, ജനങ്ങൾ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങാടികളിൽ വിലക്കയറ്റമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമുനിഅൽ ഖത്ർ, ആകാശത്ത് നിന്ന് ശുദ്ധമായ മഴവെള്ളം വരുന്നതും നിന്നുപോകും എന്നും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ അതൊക്കെയാണ്. സകാത്ത് കൊടുക്കേണ്ട ആളുകൾ സകാത്ത് കൊടുക്കണം. പലിശ ഇടപാടുകൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ കയറി വരും. നിരന്തരം ചില കാര്യങ്ങളൊക്കെ സുലഭമായി നടക്കുമ്പോ ആളുകൾ വിചാരിക്കും അത് ഹലാലാണല്ലോ എന്ന് വിചാരിക്കും. പലതും അങ്ങനെയാണ്. ഒരുപാട് പലിശ ഇടപാടുകൾ ജനങ്ങൾ ഹലാലാക്കി മാറ്റുന്നതുണ്ട്. സത്യത്തിൽ ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ അത് നിഷിദ്ധമാണ്. സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങളെ വീക്ഷിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. പല പോളിസികളും അങ്ങനെയാണ്. ഇൻഷുറൻസ് അടക്കമുള്ള പല കാര്യങ്ങളിലും ശരീഅത്തിന്റെ വളരെ കർക്കശമായ നിലപാടുകളുണ്ട്. അത് ആഴത്തിൽ നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും. ജനങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും education loan, travel loan, business loan, home loan, house loan, gold loan, ഇങ്ങനെ ഏതിനും പലിശയുമായി ജനങ്ങൾ ഇടപെടുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് പലിശ ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കാതെ ജീവിത ചെലവുകൾ കുറക്കാൻ കഴിയില്ല എന്ന വലിയൊരു പാഠം ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഇർ ലനാ യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, കച്ചവടക്കാരോട് നിങ്ങൾ വില നിയന്ത്രിക്കാൻ പറയണം. ഇന്നല്ലാഹ ഹുവൽ മുസഇർ, വില നിയന്ത്രിക്കുന്നത്, വിലകൾ നിയന്ത്രിക്കുന്നത്, വിലയിടുന്നത്, വില നിർണയിക്കാൻ കച്ചവടക്കാരുടെ മനസ്സിലോ ഗവൺമെന്റിന്റെ മനസ്സിലോ ഉദ്യോഗസ്ഥരുടെ മനസ്സിലോ അവർ ചർച്ച ചെയ്യുന്ന ടേബിളിന്റെ മുന്നിലോ ആ ആശയം ഇട്ടുകൊടുക്കുന്നതിൽ അള്ളാഹുവിന്റെ ഇടപെടലുണ്ട്. അൽ ഖാബിദുൽ ബാസിത്തുർ റാസിഖ്, ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, റിസ്ഖ് നൽകുന്നത് അള്ളാഹുവാണ്. മനുഷ്യരുടെ പലരുടെയും കൈകളിലൂടെയായി റിസ്ഖ് എന്നത് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനാവശ്യമായതെല്ലാം, അത് കാശായിരിക്കാം, സൗഹൃദ ബന്ധങ്ങളായിരിക്കാം, കുടുംബമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, ഇൽമ്, ഇതെല്ലാം റിസ്ഖാണ്. എല്ലാ റിസ്ഖും നൽകുന്നത് അള്ളാഹുവാണ്. ഹുവർ റാസിഖു, അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നത്. അൽ ബാസിത്ത്, വിശാലത നൽകുന്നതും അള്ളാഹുവാണ്.